ഹായ്, അപ്പോൾ നമ്മളിന്ന് കറി വയ്ക്കുന്നത് പനീറാണ് കേട്ടോ. പനീർ കറി വയ്ക്കാനാണ്. ഞാനിത് ഇതിന്റെയാണ് കേട്ടോ എടുക്കുന്നത്, ഹെറിറ്റേജ് ഇതിന്റെയാണ് കേട്ടോ. ഒരു 200 ഗ്രാമാണിത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചെറുതായി കട്ട് ചെയ്തിട്ട്, അപ്പോൾ നമ്മളിത് ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കഴുകിയിട്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്ത് വെച്ചാണ്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാം. ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് എണ്ണയിലൊന്ന് വറുത്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇതിലൊരു 3 സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത് ഇതിനാവശ്യമുള്ളത്. അതൊന്ന് മീഡിയം സൈസ് 3 സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് വഴന്ന് വരട്ടെ ലൈറ്റായിട്ട്. ഇതിലോട്ട് നമ്മൾക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് വഴന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടും ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ഇതിലോട്ട് ഞാനൊരു 4 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4-5 ചെറിയ വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കുന്നു. അതുപോലെ ഇത്രയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ, ഇതും കൂടെ ഇതിന്റെ കൂടെ കിടന്ന് ഒന്നാവട്ടെ. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടൊരു ചെറിയ ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പുളിപ്പിനനുസരിച്ചിട്ടാൽ മതി കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കാം, കൂട്ടാം. 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത്രയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയും വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഞാൻ മിക്സിയിലിട്ട് ഒരു 6-7 അണ്ടിപ്പരിപ്പും കൂടെ വെള്ളത്തിലിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അണ്ടിപ്പരിപ്പ് ആദ്യം ഒന്ന് അരച്ചതിന് ശേഷം ബാക്കി ഉള്ളിയും തക്കാളിയെല്ലാം കൂടെ ഒന്ന് അരച്ച് എടുത്തിട്ടുണ്ട്. നമ്മുടെ കടായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകവും സാജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് തന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും 4 ഗ്രാമ്പും 2 ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരു ചെറിയ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിലോട്ട് ഒരു ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ ഇട്ട് കൊടുത്തു കേട്ടോ. അത് നമ്മളിപ്പോൾ ഇതിന് കറിയിൽ നിന്നൊക്കെ എടുത്ത് കളയില്ലേ, അത് അരയ്ക്കുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് കഴിക്കില്ലേ. എല്ലാവരും കറിവേപ്പിലയൊക്കെ എടുത്ത് കളയുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ അതും കൂടെ ഇട്ടത്. ഇതൊന്ന് നല്ലോണം ഉള്ളിയൊക്കെ നല്ല വാടി വരട്ടെ. നമ്മുടെ ഉള്ളിയെല്ലാം നല്ല വാടി വന്നിട്ടുണ്ട്, മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് അതിലോട്ട് ആ ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾക്കിപ്പോൾ ഉപ്പൊക്കെ വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യമെങ്കിൽ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ഉപ്പോ മുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് പനീർ ഇട്ട് കൊടുക്കാം. നമ്മളുടെ ഗ്രേവി ഒന്ന് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് കുറച്ച് മല്ലിയില തൂവി നമ്മുടെ കറി ഓഫ് ചെയ്യാം. നമ്മൾക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂണോളം കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പനീർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ബെല്ലൈക്കൺ ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവർക്ക് ബൈ.